എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശനിയാഴ്ച ദിവസം നല്ല കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്. ഡ്യൂക്കിൽ ആദ്യമായിട്ട് ഇരുപത് ഡിഗ്രി കുറേ നാളുകൾക്ക് ശേഷം വന്നു. അപ്പം വൈകുന്നേരം നൈറ്റൊക്കെ കഴിഞ്ഞ് ഉറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ഓർത്ത് ഇവിടെ അടുത്തുള്ള കനാല്, മാഞ്ചസ്റ്റർ മക്കിൾഫീൽഡ് വരെ പോകുന്ന ഒരു അടിപൊളി കനാലുണ്ട് നമ്മുടെ മാർപ്പിളിൽ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം അവിടെ വന്ന് നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് നടക്കാം. എന്ത് ചെറിയ കനാൽ ബോട്ടുകൾ കിടക്കുന്നു. ഇവിടെ മിക്കവരും തന്നെ വീട് മേടിക്കാൻ പറ്റാത്തവരൊക്കെ ഒരു സെക്കൻഡ് ഹാൻഡ് ബോട്ട് മേടിക്കും, ഏകദേശം ഇരുപതിനായിരം മുപ്പതിനായിരം പൗണ്ട് കൊടുത്ത്. എന്നിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ കനാലിന് ഒരു നിശ്ചിത എമൗണ്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ വേനൽക്കാലം വരുമ്പോഴത്തേനും ഇതുപോലെ അവർക്ക് കനാലിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും ചെയ്യാം, ബാക്കി എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് എൻജോയ് ചെയ്യുകയും ചെയ്യാം. എല്ലാവരും വേനൽക്കാലമൊക്കെ ആയ ചൂടൊക്കെ ആയതുകൊണ്ട് പുറത്ത് പുല്ല് വെട്ടി റെഡിയൊക്കെയാണ്. നോക്കി നടക്കാൻ എന്ത് രസമാണ് നോക്കിയത്. വെയിലൂടെ വരുമ്പോഴാണ് അതിന് നടക്കാനില്ല. ഇടയ്ക്ക് ഇവിടെ ആൾക്കാർ മീനൊക്കെ പിടിക്കുന്ന കാണാം. വലിയ ആഴമൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ. ബോട്ട് കിടക്കുന്നുണ്ടോ? ചെറിയ ബോട്ടാണ്, ചെറിയൊരു റൂമൊക്കെ കാണും.
A yoga class. She talked about one the other day.
എനിക്ക് ഓരോരുത്തരൊക്കെ വീടിൻ്റെ ബാക്ക്യാർഡ് താഴോട്ട് ചെറിയ കൽപ്പടികളൊക്കെ ഉണ്ടാക്കിയിട്ട് ചിലരൊക്കെ ഡെക്ക് വരെ ഉണ്ടാക്കിയിട്ടേക്കുന്നത്. വൈകിട്ടൊക്കെ ഇരുന്ന് വെള്ളം അടിക്കാനൊക്കെ നല്ല സെറ്റപ്പിലായിട്ട് പല തട്ടുകളായിട്ട് ഉണ്ടാക്കിയിട്ട് ചെടിയൊക്കെ നട്ട് വെച്ചേക്കുന്നു. നോക്കി ഓരോരുത്തർ അവരുടെ ബോട്ട്. ഇപ്പോൾ നമ്മുടെ വന്നപ്പോഴത്തേന് ആ ബോട്ടിൻ്റെ മുകളിൽ ചെറിയ സ്ട്രോബെറിയുടെ ചെടികൾ വരെ. മിക്ക ചെറിയ ബോട്ടുകൾക്കെന്ന് പറയുമ്പോഴത്തേനും കയറി ചെല്ലുന്ന ഒരു ചെറിയ റൂം പോലെ കാണും. പിന്നെ കിടക്കാനുള്ള റൂം, പിന്നെ ഒരു ചെറിയ കിച്ചൺ, ടോയ്ലറ്റ്. ടോയ്ലറ്റ് അത് നമുക്ക് കുളിക്കാനുള്ള സെറ്റപ്പ് കാണും, കാരണം ചെറിയ പൊക്കയില്ലാത്തതുകൊണ്ട്. ടോയ്ലറ്റൊക്കെ ഇവർ ചിന്ന ചെറിയ കസേര പോലെ അത് ഉപയോഗിക്കും. പിന്നെ അത് നിറഞ്ഞു കഴിയുമ്പോഴത്തേനും എവിടെയെങ്കിലും കൊണ്ട് കളയുമായിരിക്കും. അതിനകത്ത് പ്രത്യേക ഏരിയ കാണുമായിരിക്കും. പിന്നെ ഇവർക്ക് കുളിക്കണമെങ്കിൽ കനാൽ ട്രസ്റ്റിൻ്റെ തന്നെ പർട്ടിക്കുലർ ഏരിയ ഉണ്ട്, അവിടെ പോയി വേണം കാശ് കൊടുത്ത് കുളിക്കാൻ. ഇത് മെയിൻ റോഡാണ്. കനാൽ ഇങ്ങനെ മുന്നോട്ട് കിടക്കുകയാണ്. നമുക്ക് കുറച്ചുകൂടെ നടക്കാം. ട്രസ്റ്റിൻ്റെ ഒരു ബിൽഡിംഗാണ്, അത് നമുക്ക് കാണാൻ പറ്റും. ചെറിയ കുരുവികൾക്ക് വേണ്ടിയുള്ള കൂടുണ്ടാക്കി വെച്ചേക്കുന്നു. ഇവിടെ ഒരു താറാവ് താറാവ് പോലെ താറാവിൻ്റെ ഇതൊക്കെ നോക്കി, അമ്മയും അപ്പനും പിന്നെ നാലഞ്ച് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇവിടെ അങ്ങോട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് ചെറിയ കനാൽ ബോട്ട് അകപടി ഓടുന്നൊരു ഡെക്കാണ്. നോക്കി അവിടെ മുഴുവൻ എത്ര എണ്ണ കൂട്ടിയിട്ടേക്കുന്നത്. അത് കഴിഞ്ഞ് പോകേണ്ടവർക്ക് അവിടെ ചെറിയ പബ് പോലെ സെറ്റപ്പ് ഉണ്ട്. പിന്നെ അത് കഴിയുമ്പോഴത്തേനും ബോട്ടിലോട്ട് കയറി സഞ്ചരിച്ചവർക്ക് സഞ്ചരിക്കാം. നോക്കി എന്നാ രസം നോക്കി.
വെള്ളത്തിൽ വീഴും.
എനിക്ക് അടിപൊളിയായിട്ട് പെയിൻ്റൊക്കെ അടിച്ച്
Walk away from the
ഇത് പ്രവർത്തിക്കണമെങ്കിൽ എനിക്കൊന്ന് സോളാർ വെക്കേണ്ടി വരും, അല്ലെങ്കിൽ വേറൊരു ഓപ്ഷൻ ഇല്ല.
എന്നോട്
ചെറിയ ബോട്ടുകളുമുണ്ട്,
ഇവിടെ നോക്കി, ഇതുണ്ട്
യമഹായുടെ എഞ്ചിനൊക്കെ വെച്ച്.
ഇവിടെ നോക്ക്, ഇതുണ്ട്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ഉം. നമ്മളിപ്പം കണ്ടത് പുല്ലാണ്.
Talking.
നിങ്ങൾ കൂടുതലും പുല്ലാണ് തിന്നുന്നെന്ന് തോന്നുന്നു.
Steve, Steve, Steve.
ഒരു ഒന്നോ രണ്ട് കിലോ വീഴും.
They can eat leaves.
പേത്തയുടെ ഗണത്തിൽപ്പെട്ടാന്ന് തോന്നുന്നു.
Eating leaves. Then what is this
അവരുടെ ചെറിയൊരു ക്ലബ്ബൊക്കെ ആയിട്ട് ഇത് റിയലി അകത്തോട്ട് വില്ലേജ് പ്രദേശമാണ്. അപ്പുറത്ത് കാണാൻ ചെറിയ കുന്നും വട്ടപ്പ കുന്നും മറ്റേ മന്നും
deep? You need to stand a little bit
Yeah.
നമുക്ക് അങ്ങോട്ട് കാണാൻ പറ്റും, മൊട്ടക്കുന്നൊക്കെ പോലെ.
distance. Don't go there. Okay.
നോക്കി canal കിടക്കുകയാണ്.
There will be teeth like this.
ഓരോ ഏരിയ കഴിയുമ്പോഴത്തേനും ചെറിയ ചെറിയ ബോട്ടുകൾ കാണാം.
കയ്യെ പിടിക്ക് സ്റ്റീവേ.
അപ്പുറത്തൊക്കെ നോക്കി വീടുകളൊക്കെയും അതുപോലെ തന്നെ
I can hold
ഈ കയ്യെ പിടി.
കുതിരകൾക്കൊക്കെ ഉള്ള ഏരിയകളും ലയങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
I can stand
ദേവി കുതിര നടക്കുന്ന ഏരിയ ആണ്, ഫീഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞ്.
Mama, I can't hold.
Steve.
നമ്മൾ വന്നു വന്ന ശേഷം നമ്മൾ കാർ പാർക്ക് ചെയ്ത് അവിടെ നിന്ന് നടന്നു രണ്ട് കിലോമീറ്റർ അകത്തേക്ക് വന്നു. നോക്കി വന്നു വന്നവർക്ക് പശു, ജേഴ്സി പശുക്കളാണെന്ന് തോന്നുന്നു മേയുന്നു.
I will show me, Mama.
Canal ഇങ്ങനെ കിടക്കുകയാണ്.
Mama, Mama.
എനിക്ക് അകത്തേക്ക് ഇങ്ങനെ റോഡ് തീരെ ചെറുതായിട്ട് അങ്ങ് നടന്നു പോകുന്ന രീതിയിൽ കിടക്കുകയാണ്. ഇവിടുത്തെ ബുക്ക് ലൈബ്രറി, കനാലിലെ ബോട്ടുള്ളവർക്ക് പുതിയ ബുക്ക് എടുത്തിട്ട് പോയിട്ട് വായിച്ചിട്ട് തിരിച്ചു വെക്കാം, പൈസ ഒന്നും അടയ്ക്കണ്ട. ചെറിയൊരു ബോ നോട്ടീസ് ബോർഡൊക്കെ ആയിട്ട്.
It's a bookshop.
ഇന്ന് വന്നേ അങ്ങ് പോയി. എടാ, എടാ, ഇവിടെ വേണം. എന്നാ പറ്റി? ഓ ചെറുക്കൻ സാരില്ലേ?
സമയം ഇപ്പം ഏകദേശം അഞ്ചര കഴിഞ്ഞ് ആറര ഏഴ് മണി വരെ നല്ല രീതിയിൽ വെട്ടം കാണും. നോക്കി സൈഡിൽ ഇഷ്ടംപോലെ വെറൈറ്റി പൂക്കളൊക്കെ ആയിട്ട് ചെറിയ പൂക്കൾ. താഴെ കൂടെ റോഡാന്ന് തോന്നുന്നു. കുഞ്ഞുങ്ങളുണ്ട്. എന്തേരെയാന്ന് തോന്നുന്നു. എനിക്കൊന്ന് ഇവര് ഇതിനെ മത്സ്യത്തിന്റെ കുഞ്ഞുങ്ങളിങ്ങനെ ഇടുന്നതാന്ന് തോന്നുന്നു.
ചെറിയ
സാധാരണ ഇതുവരെ ഞാൻ മത്സ്യത്തിനെ കണ്ടില്ല. ഇവിടെ വന്ന പിന്നെ എനിക്ക് തോന്നുന്നു ഇതുങ്ങൾ വളർത്തുന്ന വളർത്തിയിട്ട് ഫിഷിങ്ങിന് ഒരു വലിപ്പമായി കഴിയുമ്പോഴത്തേനും ഫിഷിങ്ങിന് അനുമതി കൊടുക്കും. ഒരു ഫിഷിങ്ങിന് ഒരു ദിവസം എട്ട് പൗണ്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇപ്പം ഇവിടെ കുഞ്ഞുങ്ങളായതുകൊണ്ട് അനുമതി അനുമതി കൊടുക്കുകയായിരിക്കും. ഇച്ചിരി വലുതായി കഴിയുമ്പം ഒരു പർട്ടിക്കുലർ ഈ സമയത്ത് വിട്ടിട്ട് പിന്നെ ഇത് വലുതായി കഴിയുമ്പോൾ ഇതാണെന്ന് തോന്നുന്നു. എനിക്ക് അവിടെ എന്നാ രസം നോക്കി. നമ്മളിത് ഏകദേശം ഒരുമാതിരി പൊങ്കപ്രദേശത്താണ് ഈ കനാൽ ഉണ്ടാക്കിയിരിക്കുന്നത്. നോക്കി അതാണ് രസം നോക്കി. നോക്കി വന്ന് വന്ന് ഇവിടെ ഒരു ചെറിയ ബ്രിഡ്ജൊക്കെ അങ്ങോട്ട് പോകേണ്ടവർക്കായിട്ട് ഇങ്ങനെ കിടക്കും മക്കിൽ ഫീൽഡ്. ഇവിടുന്ന് ഇനിയൊരു പത്ത് പതിനഞ്ച് മൈൽ കൂടി ഉണ്ട് മക്കിൽ ഫീൽഡിന്. നമുക്കിപ്പോൾ സമയം ഏകദേശം അഞ്ച് നാൽപ്പത്തിരണ്ടായി. നമുക്കിന്ന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്. അപ്പം നമുക്കിന്ന് തിരിച്ച് നടക്കാം. നടന്ന് നടന്ന് ഏകദേശം നല്ലൊരു വോക്കായിരുന്നു. നല്ല സീനറിയൊക്കെ കണ്ട് നല്ല രീതിയിൽ നമ്മൾ വോക്ക് ചെയ്ത് ഏകദേശം ഒരു ഈ ഇങ്ങോട്ട് തന്നെ ഒരു Side തന്നെ നമ്മൾ മൂന്ന് മൈലോളം നടന്ന് ഇനി നമുക്ക് തിരിച്ച് അതുപോലെ തന്നെ നമുക്ക് നടക്കണം.
We are not going home, we are going Annie.
കാറ് നമ്മൾ അങ്ങാണ് പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് തിരിച്ചു നടക്കാം. ബോട്ടിന് രജിസ്ട്രേഷൻ വരെയുണ്ട്. Birmingham number fifteen nine zero. ഒരു പാർട്ടി ഇങ്ങനെ എൻജോയ് ചെയ്യുകയാണ്. നമ്മൾ തിരിച്ച് ആ ബോട്ടുകളെല്ലാം ഇട്ടേക്കുന്നത്. അങ്ങനെ കനാലിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ നടന്ന്. അപ്പം നമ്മൾ കാറ് പാർക്ക് ചെയ്യുന്ന അവിടെ അങ്ങോട്ട് പോകാം. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ തന്നെയാണ് നമ്മുടെ സ്വന്തം ഇംഗ്ലീഷ് അനിയമ്മച്ചി താമസിക്കുന്നത്. അപ്പോൾ അനിയമ്മച്ചിനെ ഒന്ന് കണ്ടിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോയി. ഇന്ന് ഡ്യൂട്ടി ഉള്ളത് കൊണ്ടല്ലേ, പിന്നെ നമ്മൾ ഇച്ചിരൂടെ ദൂരം നടന്നേനെ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. വീട്ടിലേക്ക് വന്നു. കുറേ നാളായി അനിയമ്മച്ചിനെ കണ്ടിട്ട്. എല്ലാ ദിവസവും ഓർക്കും കാണണം കാണണം. ഇവിടെ എല്ലാം പട്ടിയുള്ളതുകൊണ്ട് ഇവിടെ എല്ലാം അടച്ച് സെറ്റാക്കി വെക്കുകയാണ്. ഏതായാലും ആരാണ്ട് വന്ന് പുല്ലൊക്കെ വെട്ടി.
She called me Gran.
ഇവിടെ പൊട്ടറ്റൊക്കെ നട്ടേക്കും.
Let me get you a couple of more chairs.
What is this one?
I don't know what that one is. They're potatoes, but I don't know.
Oh, you don't? Yeah, that potatoes.
Uh, uh, they that's this one here is a passion flower.
Oh, passion flower. Okay.
Yeah, but only a bit of passion I'll have in the house. These are herbs.
Oh, help so. ശരി, smell.
Her, these are herbs. Yeah, you can take some. I've got something really good for
ഇത് വേറൊരു അമ്മച്ചിയുടെ വീടാണ്.
not today.
എല്ലാം പൂക്കളുള്ള എല്ലാം വളർന്നു അടിപൊളിയായിട്ടാണ് ബാക്ക്യാർഡ് സംരക്ഷിക്കുന്നത്.
Stroker, go and do that. Do that. You were doing it before.
ആനിയമ്മച്ചിയുടെ പട്ടിയാണ്.
Go on.
ഈശ്വരോ.
Go on, one more stroke.
Uh, fall in between our talking. That time one dog came to near to me. That's why
ആനിയമ്മച്ചി പലതരത്തിലുള്ള ഫീഡ് ഇവിടുത്തെ ബേഡ്സിന് വേണ്ടി ഇട്ടേക്കുവാണ്. നമ്മളിവിടെ ഇരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ആരുമില്ല, അല്ലെങ്കിൽ ഇഷ്ടം പോലെ ബേഡ്സ്. ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്.
I always think I need to.
നമ്മൾ
Really?
ആനിയമ്മച്ചിയുടെ ടാറ്റയൊക്കെ പറഞ്ഞു. നമ്മൾ തിരിച്ച് വണ്ടി കയറി. കാരണം ഇപ്പം തന്നെ ഏഴുമണിയായി. ഏഴേമുക്കാൽ എനിക്ക് ഡ്യൂട്ടിക്ക് കയറണം. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.